ഏതാനും വർഷങ്ങളുടെ ഒരു ഗ്യാപ്പിന് ശേഷം തന്റെ പിതാവിനെ തന്റെ മോനെ കണ്ടുമുട്ടുമ്പോൾ രണ്ടുപേരും രണ്ടുപേരും കെട്ടിപ്പിടിച്ചാലിംഗനം ചെയ്ത് കരയുന്നത് കണ്ടപ്പോ ഖാല ഉമറു അമീറുൽ മുഅ്മിനീൻ, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജാഹിദ് ഫീ അബവൈക്, കിലാബേ, ഇനി ധർമ്മസമരത്തിന് വേണ്ടി ഐലയിലേക്ക് പോവണ്ട, ഷാമിലേക്ക് പോവണ്ട, നിന്റെ ജിഹാദ് നിന്റെ മാതാപിതാക്കളുടെ കൂടെയാണ്, അവരോടുകൂടെ നീ സ്നേഹത്തോടെ കഴിയുന്നതാണ് നിനക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ധർമ്മസമരമെന്ന ഏറ്റവും വലിയ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി ഉമർ റളിയല്ലാഹു അൻഹു. ജാഹിദ് ഫീ അബവൈക്, നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നീ അവർക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമയമാണ് ഈ ദീനിന് ചോര ചിന്താൻ പോകുന്ന നിന്റെ ധർമ്മസമരത്തെക്കാൾ വലുത് എന്ന് നമ്മുടെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലെ നമ്മുടെ ടു കെ മക്കളോടും ആൽഫ മക്കളോടും തന്നെയാണ് ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത്. ചങ്ങാതിമാരെക്കാൾ, നിങ്ങളുടെ കൂട്ടുകാരെക്കാൾ, സമപ്രായക്കാരെക്കാൾ അവരൊക്കെ നിങ്ങളുടെ സൗഹൃദ വലയങ്ങളായിരിക്കാം. എന്നാൽ അതിനേക്കാളൊക്കെ നിങ്ങളുടെ നല്ലൊരു വാക്കും നിങ്ങളുടെ നല്ല ഒരു നോട്ടവും നല്ല ഒരു സ്പർശവും അനുഭവിക്കേണ്ടത്, കിട്ടേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കൾക്കാണ്. മഹാനായ അല്ലാമ ഇബ്നു അബ്ദുൽ ബർ തങ്ങൾ ഹാദൽ ഖബറു സ്വഹീഹുൻ, ഇത് സ്വഹീഹായ സംഭവമാണ്, ഉമർ തങ്ങളുടെ മുമ്പിലുണ്ടായ അനുഭവം ചരിത്ര പണ്ഡിതന്മാർ സാക്ഷ്യപ്പെടുത്തിയതാണ് എന്നുകൂടെ പറയുമ്പോ ഈ വിഷയത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ആശയം എത്ര ശക്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.